ഉദ്ദിഷ്ടകാര്യം സഫലമാക്കിയേ തിരിച്ചു പോകൂ. മാറ്, മാറി നിൽക്കെന്റെ മുമ്പിൽ നിന്ന്.
ദേവലോകം പോലും അടക്കി വാഴുന്ന എന്നോട് കേവലം ഒരു മനുഷ്യൻ ആജ്ഞാപിക്കുന്നു. നിന്നെ ഇന്ന് ഞാൻ യമപുരിക്ക് അയക്കും.
നിന്റെ അന്ത്യത്തിന് സമയമായെന്ന് തോന്നുന്നു.
നിങ്ങളുടെ അഹങ്കാരമാകുന്ന മദഗജത്തെ അടിച്ചു തകർക്കാൻ വന്ന സിംഹിയാണ് ഞാൻ. നേരിടാൻ ഒരുങ്ങിക്കോളൂ.
ഭൂതനാഥ സദാനന്ദം സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
അവിടുത്തെ കൃപയാൽ ഞാൻ ശാപമുക്തയായി. ദത്തനിൽ നിന്നും ശാപം ഏറ്റുവാങ്ങിയ ലീല, മഹിഷിയായി ജനിച്ച ലീല ഇന്ന് ശാപമുക്തയായി. ഇനി അങ്ങ് അവിടുത്തെ പത്നിയെ സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണം. അവിടുത്തെ മായാശക്തിയായി അടിയനെ കൈക്കൊള്ളണം.
ശരി, എന്റെ ശക്തി തന്നെ സമ്മതിച്ചു. പക്ഷേ എനിക്ക് ഈ ജന്മത്തിൽ ബ്രഹ്മചര്യ വ്രതമാണ്. ആകയാൽ ശക്തിയോട് ഒരുമിച്ചിരിക്കാൻ സാധ്യമല്ല. അതിനാൽ ഭവതി അല്പം അകലെ ഇടതുവശത്തായി കുടികൊള്ളുക. മാളികപ്പുറത്തമ്മ അഥവാ മഞ്ചമാതാവ് എന്ന പേരിൽ പിൽക്കാലത്ത് നീ പൂജിക്കപ്പെടും. നിനക്ക് ഭാവുകങ്ങൾ നേരുന്നു.
നിന്നാൽ ദേവകാര്യം വിധിച്ചതുപോലെ സാധിച്ചു. ഇനിയും പല കാര്യങ്ങൾ നിന്നാൽ സാധിക്കേണ്ടതായുണ്ട്. നിന്നെ കാണാൻ ദുഃഖിതനായി കഴിയുന്ന പന്തളരാജനെ ചെന്ന് കണ്ട് അദ്ദേഹത്തെ സമാധാനപ്പെടുത്തണം. അദ്ദേഹത്തിന്റെ ദുഃഖശാന്തിക്കായി വേദാന്ത തത്വങ്ങളെ ഉപദേശിക്കണം. നീ ശ്രീരാമനായി അവതരിച്ച കാലത്ത് ശബരി എന്ന താപസ സ്ത്രീ നിന്നെ സദ്ഗുണചിത്തയായി ചിന്തിച്ച് ദേഹത്യാഗം ചെയ്തു. അവൾക്ക് സായുജ്യം വന്നിട്ടില്ല. അവൾ വീണ്ടും ജനിച്ച് ആ നാമധേയത്തിൽ യോഗിനിയായി പന്തയുടെ പൂർവ്വഭാഗത്തുള്ള നീലിപർവ്വതത്തിന്റെ സാനുപ്രദേശത്ത് നിന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നു. വേഗത്തിൽ പോയി അവൾക്ക് സായുജ്യം നൽകി അനുഗ്രഹിക്കുക. ശബരി വാണിരുന്ന ആ സ്ഥലം ശബരിമല എന്ന് പ്രസിദ്ധമാകുന്നു.
എല്ലാം അവിടുത്തെ കൽപ്പന പോലെ.
നീ പെരുന്തേവിയുടെ വേദനയ്ക്ക് പുലിപ്പാൽ അന്വേഷിച്ചു പോന്നതാണ്. വേഗം പുലികളെയും കൊണ്ട് മടങ്ങിച്ചെല്ലുക. ദേവസ്ത്രീകൾ പെൺപുലികളായും ദേവന്മാർ അവയുടെ ശിശുക്കളായും രൂപം മാറിയെത്തി നിന്നെ അനുഗമിക്കും. ദേവേന്ദ്രൻ വ്യാഘ്രവർണ്ണനായി വന്ന് നിനക്ക് വാഹനമായി തീരും. നീ പുലിക്കൂട്ടവുമായി കൊട്ടാരത്തിലേക്ക് മടങ്ങിക്കൊള്ളുക.
ഭൂതനാഥ സദാനന്ദം സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
എന്താ മന്ത്രി, എന്ത് സംഭവിച്ചു?
എന്താണെന്നറിയില്ല, ജനങ്ങൾ കൂട്ടത്തോടെ നിലവിളിക്കുന്നു.
ശത്രുരാജ്യം കടന്നാക്രമണം തുടങ്ങിയതാവും.
പുറത്ത് ജനക്കൂട്ടം കൊട്ടാരം ലക്ഷ്യമാക്കി ഓടി വരുന്നു. ശത്രുവിന്റെ ആക്രമണം തന്നെയാണെന്ന് തോന്നുന്നു.
മണികണ്ഠനില്ലാത്ത തക്കം നോക്കി ആരോ പടനീക്കം നടത്തുകയാണ്.
മഹാപ്രഭു, പുറത്തെന്ത് സംഭവിച്ചു?
ശത്രുരാജ്യം ശക്തമായ കടന്നാക്രമണം തുടങ്ങിക്കഴിഞ്ഞു. എന്റെ മണികണ്ഠനുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ശത്രുവിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടാനായിരിക്കും ഒരുപക്ഷെ ഈ പന്തളരാജന്റെ വിധി. എവിടെ നമ്മുടെ ഉണ്ണി രാജരാജൻ?
അന്തഃപുരത്തിൽ ഉറക്കത്തിലാണ്.
പൊയ്ക്കോളൂ, അന്തപുരത്തിലേക്ക് പൊയ്ക്കോളൂ. ശത്രു ധീരനാണെങ്കിൽ ഒരുപക്ഷെ കൊട്ടാരം സ്ത്രീകളെ കൊല്ലില്ല. പൊയ്ക്കോളൂ, പോയി അന്തപുര വാതിലുകൾ അടച്ചോളൂ.
അങ്ങ് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? മരിക്കാനാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് മരിക്കാം.
അതെ, മകനെ മരണമുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ്.
ഏത് മകനെ ആർ മരണത്തിലോട്ട് അയച്ചു? ആരോ പ്രസവിച്ച് ഉപേക്ഷിച്ചു പോയ ഒരു കുട്ടിക്ക് വേണ്ടി എന്തിനീ വിലാപം? അച്ഛനെ ധിക്കരിച്ചല്ലേ കാട്ടിലേക്ക് പോയത്? കാട്ടിലേക്ക് പോകരുതെന്ന് ഇവിടുത്തെ വാക്ക് മണികണ്ഠൻ അനുസരിച്ചോ?
എന്റെ വിലക്കിനേക്കാൾ നിന്നോടുള്ള സ്നേഹമായിരുന്നു കുമാരന് വലുത്. എന്താണ് മന്ത്രി സംഭവിച്ചത്?
തിരുമനസ്സേ, പുലി, പുലിക്കൂട്ടം, പുലിപ്പട, പന്തളം രാജ്യം നിറയെ പുലികൾ. പുലികളെ ഭയന്ന് ജനങ്ങൾ വീടിന് മുകളിലും വൻമരങ്ങളിലുമൊക്കെ കയറി പറ്റുന്നു. തിരുമനസ്സേ, കാട്ടിൽ കിടന്ന കുട്ടിയെടുത്ത് നാട്ടിൽ കൊണ്ടുവന്ന് വളർത്തി. ഇനി നാടും അവൻ കാടാക്കി മാറ്റി. പുലിക്കൂട്ടം ഇതാ കൊട്ടാരം ലക്ഷ്യമാക്കി വരുന്നു. എത്രയും പെട്ടെന്ന് തിരുമനസ് മണികണ്ഠനെ കണ്ട് പുലികളെ തിരിച്ചു വിട്ടില്ലെങ്കിൽ ഈ പന്തളത്തെ ജനങ്ങളെ മുഴുവൻ പുലിക്കൂട്ടം കൊന്നു തിന്നും.
എന്ത്? എന്റെ മണികണ്ഠൻ പുലികളുമായി വരുത്തുന്നു. വരട്ടെ, എന്റെ മണികണ്ഠനെ വാരിപ്പുണരാൻ എനിക്ക് കൊതിയാവുന്നു.
തിരുമനസ്സേ, മണികണ്ഠൻ പുലിക്കൂട്ടവുമായിട്ടാണ് വരുന്നത്. മണികണ്ഠനെ വാരി പുണരുന്നതിന് മുമ്പ് പുലികൾ നമ്മുടെ കഥ കഴിക്കും.
ദയവായി അങ്ങ് മണികണ്ഠനോട് പറയൂ പുലികളെ തിരിച്ചയക്കാൻ.
അപ്പോൾ പുലിപ്പാലോ?
പുലിപ്പാലിനി വേണ്ടല്ലോ, എന്റെ വേദന പൂർണ്ണമായി മാറിക്കിട്ടി. എന്റെ പൊന്നു തമ്പുരാനെ, എല്ലാം പോയി, എല്ലാം കൊണ്ടുപോയി, എന്റെ വൈദ്യരെ കൊണ്ടുപോയി. എനിക്കിനി ആരുമില്ല എന്റെ തമ്പ്രാക്കളെ, എനിക്കിനി ആരുമില്ല.
എന്തു പറ്റി? എന്താണ് ഉണ്ടായത്?
എന്റെ വൈദ്യരെ കൊണ്ടുപോയി, എനിക്കിനി ആരുമില്ലേ.
ഞാനിതെങ്ങനെ സഹിക്കും?
വൈദ്യരെ, വൈദ്യർക്കെന്തു പറ്റി?
എന്റെ വൈദ്യരെ പുലിക്കൂട്ടം കൊന്നു നിന്നെ. എനിക്കിനി ആരുമില്ലേ?
വൈദ്യരെ പുലിക്കൂട്ടം കൊന്നെന്നോ?
കൊന്നതല്ല തമ്പ്രാ, നിങ്ങളാണേ. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ വൈദ്യനെ കൊണ്ട് റാണിയുടെ ദീനം മാറാൻ പുലിപ്പാല് വേണമെന്ന് കള്ളം പറയിപ്പിച്ചത് ഈ തമ്പ്രാട്ടി മന്ത്രിയും കൂടി ചേർന്ന. എന്റെ വൈദ്യരൊരു പാവായിരുന്നേ. എനിക്കിനി ആരുമില്ല എന്റെ തമ്പ്രാക്കളെ. അയ്യോ.
എന്തിനീ മഹാപാപം ചെയ്യാൻ ശ്രമിച്ചു? കുമാരൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? മകനെ മണികണ്ഠ.
അവിടുത്തെ കൃപ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചു പോയ കാര്യങ്ങളെല്ലാം സഫലമാക്കിക്കൊണ്ട് ഇതാ വന്നിരിക്കുന്നു. ഇനിയും എന്താണ് വേണ്ടതെന്ന് അങ്ങ് കൽപ്പിച്ചാൽ ഈ മണികണ്ഠൻ അതും സാധിച്ചു തരാം. ഇതാ ഈറ്റപ്പുലികൾ. പുലിപ്പാൽ ഇഷ്ടം പോലെ കറന്നെടുക്കാം. അമ്മയുടെ അസുഖം എത്രയും വേഗം സുഖപ്പെടട്ടെ.
പ്രഭു, എന്തിനാണ് നമ്മെ ഇനിയും പരീക്ഷിക്കുന്നത്? അവിടുന്ന് പുലിക്കൂട്ടത്തെ കൊണ്ടുവന്നതിൽ നമുക്ക് അത്ഭുതമില്ല. ഭഗവാനെ, നമ്മോട് കരുണ കാണിക്കണം. അങ്ങേ നാം നമ്മുടെ മകനെന്ന് കരുതി ചെയ്ത സകല അപരാധങ്ങളും ക്ഷമിക്കണമേ. അവിടുന്ന് പുലിപ്പാലിന് പുറപ്പെട്ട ദിവസം തന്നെ രാജ്ഞിയുടെ അസുഖം മാറി. ഈ ഈറ്റ പുലിപ്പടയെ ഉടൻ തന്നെ തിരിച്ചയക്കണം. എന്നിട്ട് അവിടുന്ന് തിരുവുള്ളമുണ്ടായി യഥാർത്ഥ തത്വം ഈ ഭക്തനെ അറിയിക്കണം.
മണികണ്ഠ, അടിയനോട് പൊറുക്കണം. അടിയൻ അപരാധം കാട്ടി, കൊടിയ അപരാധം. അന്നത്തിൽ വിഷം കലർത്തി അടിയൻ മണികണ്ഠനെ കൊല്ലാൻ ശ്രമിച്ചു. ആ വിചാര കർമ്മത്തിലൂടെ മഹാരോഗിയാക്കി. ഒടുവിൽ പുലിപ്പാലിനായി ഘോര വനത്തിലയച്ച് കുമാരനെ കൊല്ലാൻ ശ്രമിച്ച അടിയൻ മോചനം സാധ്യമല്ലാത്ത മഹാപാപിയാണ്. അടിയനെ ശിക്ഷിച്ചോളൂ. മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും അടിയൻ അർഹിക്കുന്നില്ല.
മണികണ്ഠ, പൊന്നുമോനെ, നിന്നെ ഈ അമ്മ അറിഞ്ഞില്ല. മകനെ കൊല്ലാൻ കൂട്ടുനിന്ന മഹാപാപിയാണ് ഞാൻ. പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. എന്ത് പ്രായശ്ചിത്തമാണ് ഞാൻ ചെയ്യേണ്ടത്?
എല്ലാം പൊറുക്കാൻ എനിക്ക് കഴിയും. ഭാവിയിൽ ദുഷ്കർമ്മങ്ങൾ ഒഴിവാക്കി നന്മയിലേക്ക് തിരിയുക.
മണികണ്ഠൻ സാക്ഷാൽ ഈശ്വരാംശ സന്തതിയാണ്.
ഭഗവാനെ,
മണികണ്ഠൻ മഹിഷി നിഗ്രഹത്തിനായി നമ്മുടെ ശക്തിയും മഹാവിഷ്ണുവിന്റെ ചൈതന്യവും ചേർന്നുള്ള ഈശ്വരാവതാരമാണ്. മണികണ്ഠൻ 12 വർഷം മനുഷ്യനായി ഭൂമിയിൽ ജീവിക്കണമെന്നുണ്ടായിരുന്നു. ഇനി മനുഷ്യരൂപം വെടിഞ്ഞ് ഭൂമി വിടേണ്ട സമയം സമാഗതമായി. അതിനാൽ പുത്രദുഃഖമില്ലാതെ കഴിഞ്ഞുകൊള്ളുക. ഹരിഹരപുത്രനായ ധർമ്മശാസ്താവാണ് മണികണ്ഠൻ. നീ മണികണ്ഠന് വേണ്ടി ഭൂമിയിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കണം.
മഹാപ്രഭു, അങ്ങ് നമ്മുടെ രാജ്യത്ത് സ്ഥിരമായി വസിച്ച് നമ്മെയും പ്രജകളെയും കാത്തുരക്ഷിക്കുമാറാകണം. അതിനുവേണ്ടി നാം ക്ഷേത്രം നിർമ്മിക്കേണ്ടത് എവിടെയാണെന്ന് അരുളി ചെയ്യുമാറാകണം.
നമ്മുടെ ഭക്തയായ തപസ്വിനി ശബരി അവർ ദുർഭരമായ സംസാര ദുഃഖത്തെ തീർക്കുവാൻ നമ്മെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. അവളും നാമും ഒന്നു തന്നെയായിരിക്കുന്നു. പമ്പാ നദിയുടെ പൂർവ്വതീരത്തുള്ള നീലിപർവ്വതത്തിന്റെ വടക്കേ ഉന്നത തടത്തിൽ അവൾ ദീർഘകാലമായി ഇരിക്കുകയാണ്. അവൾക്കായി ക്ഷേത്രം അവിടെ പണിയിക്കുക. നമ്മുടെ വിഗ്രഹവും അവിടെ പ്രതിഷ്ഠിക്കുക. നമ്മുടെ പ്രതിഷ്ഠയുടെ പൂർവ്വഭാഗത്തായി 18 പടികൾ നിർമ്മിക്കുക. അവ നമ്മുടെ തത്വസോപാനങ്ങളായിരിക്കും. പഞ്ചേന്ദ്രിയങ്ങൾ, അഷ്ടരാഗങ്ങൾ, ഗുണത്രയം, വിദ്യ, അവിദ്യ തുടങ്ങിയ 18 പടികൾ കടന്നു വേണം നമ്മുടെ വിഗ്രഹം കണ്ടു തൊഴേണ്ടത്. ലീലലോലയായ മാളികപ്പുറത്തമ്മയ്ക്ക് നാം ഇരിക്കുന്നതിന്റെ വാമഭാഗത്ത് അല്പം അകലെയായി ഭംഗിയിലൊരു ക്ഷേത്രം പണിയണം. ശബരിയിരിക്കുന്ന ആ മല ശബരിമലയായും ആ യോഗിനിയുടെ ആസ്ഥാനത്തിന് ശബരി പീഠമെന്നും പേരിട്ട് ജനങ്ങൾ ആ പുണ്യവതിയുടെ സ്മരണ നിലനിർത്തും. വാവർക്ക് നമ്മുടെ മുമ്പിൽ ഇടതുവശത്തായി ഒരു ഇരിപ്പിടം നിർമ്മിക്കണം. നമ്മെ കാണാൻ വരുന്നവർ വാവരെ കണ്ട് വണങ്ങിയാവും നമ്മുടെ മുന്നിലെത്തുന്നത്. നമ്മുടെ വിഗ്രഹം ശബരിമലയിൽ പ്രതിഷ്ഠിച്ച് അവിടെ ഉത്സവം നടത്തണം. ഭൂതഗണങ്ങൾക്ക് ബലിയും വാദ്യഘോഷങ്ങളും ഉണ്ടായിരിക്കണം. അവിടെ വരുന്ന ഭക്തർക്ക് നമ്മുടെ ജ്യോതിർമുഖം നേരിട്ട് കാണാൻ സാധിക്കും.
ഭൂതനാഥ സദാ.